അതെ, ഇതാണ് കമ്പത്തെ പ്രധാന മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ് വരുന്നത്. അപ്പൊ ദേ ആ അവിടെ കാണുന്ന ഒരു മഞ്ഞ ബോർഡില്ലേ, ആ മഞ്ഞ ബോർഡിലാട്ടോ, അതിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് പോയിട്ട് വിശദ വിവരങ്ങളും പച്ചക്കറിയുടെ വിലകളും കാര്യങ്ങളൊക്കെ അറിയാം. അതേ, ആൾക്കാർ ലോറിയിലൊക്കെ സാധനങ്ങളൊക്കെ വന്ന് ഇറങ്ങുന്നു. നമ്മളിപ്പോ ഒരു കടയിൽ കയറി വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇത് ഈ അണ്ണൻ ഇപ്പൊ വിളിച്ചായിരുന്നു, ഈ അണ്ണനോട് കൂടി ഒന്ന് ചോദിച്ചു നോക്കാം.
10 ரூபா.
ഒരു കെട്ട്, ഈ ഒരു കെട്ടിന് 10 രൂപ. മല്ലിയില അവളോ?
எவ்வளோ மல்லியில் ஒரு கெட்டு வேணுமா? ஒன்று வேணுமா?
അല്ല, എത്രയാ വില? എത്ര?
50 ரூபா.
50-ഓ?
50 രൂപ. മുളകോ?
കാ കിലോ 30-ഓ?
மிளகா வந்து 80 ரூபா ஒரு கிலோ மிளகா.
ഒരു കിലോ മുളക്.
ஆமாம், கீரை எடுத்தீங்கன்னா ஒன்று எடுத்தா 10 ரூபா.
ആ,
பத்தெண்ணம் எடுத்தீங்கன்னா 80 ரூபா, 8 ரூபா ரேட்டு.
80 രൂപ.
ஆமாம், உங்களுக்கு கடைக்கு வேணும்ல, அதனால 8 ரூபா ரேட்டு.
ഓക്കെ,
ஒன்று எடுத்தாத்தே 10 ரூபா, 10 எடுத்தா 80 ரூபா.
ശരി.
80.
10 എണ്ണം എടുത്താ 8 രൂപ വരും.
80 80. ஆனால் கம்மி தான், கடைக்கு மட்டும் தான் இந்த ரேட்டு. இல்லைன்னா சில்லியன் முடியாத 10 ரூபா ரேட்டு. வாங்க, கம்மி 40 ரூபா ரேட்டுக்கு மல்லிகை கடைக்கு.
നീ നേരെ ആ അണ്ണനോട് പോയി നമുക്ക് തക്കാളിയുടെ വില ചോദിക്കാം. തക്കാളി എന്നാ വില?
കിലോ 25 25.
25 കിലോ 25 രൂപ. അങ്ങനെ നമ്മള് മാർക്കറ്റിലെ വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് നമ്മൾ കുറച്ച് ഐറ്റംസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മള് ടോട്ടൽ നോക്കി പറഞ്ഞ അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് അല്ലെ, വീഡിയോയുടെ ലാസ്റ്റ് എത്ര കിലോ സാധനം എടുത്തു എന്നുള്ളതും അതിന്റെ പ്രൈസ് ഉൾപ്പെടെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. നല്ല ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ എടുക്കുവാണെങ്കിൽ ഭയങ്കര വിലക്കുറവുണ്ട്. റീറ്റെയിൽ ആണെങ്കിലും നമ്മുടെ അവിടുത്തെ കഴിഞ്ഞും വിലക്കുറവുണ്ട്. പക്ഷെ റീറ്റെയിൽ വന്നാൽ നമുക്ക് അതിനുവേണ്ടി മാത്രം വന്നു കഴിഞ്ഞാൽ നഷ്ടമാവും. അല്ലെങ്കിൽ കമ്പം വഴി പോകുന്നവർക്കല്ലേ പച്ചക്കറി കയറി എടുത്തു കഴിഞ്ഞാൽ നല്ല ഇതാണ്.
ആ, ലാഭ.
ചൊവ്വാഴ്ച ദിവസങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ മാർക്കറ്റ് നല്ല ഇതായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് അല്ലെ. എല്ലാ സാധനങ്ങളും കിട്ടുന്നത് ചൊവ്വാഴ്ചയാണ് കേട്ടോ.
എല്ലാം ഉണ്ട്. ചൊവ്വാഴ്ചയാണ്.
പിന്നെ അവിടുത്തെ കോണ്ടാക്ട് നമ്പേഴ്സ് ഒക്കെ കിട്ടും. അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കടകളിലേക്കോ അതെ അവരെ വേറെ കടയുണ്ട്.
അവർക്ക് വേറെ കടകളുണ്ട്. അവരുടെ 10-13 കിലോമീറ്റർ അപ്പുറത്ത് വേറെ കടയുണ്ട്.
നമ്മളിപ്പോ എടുത്ത ആ അണ്ണന്റെ കടയില് അവർക്ക് വേറൊരു കടയുണ്ട്. അത് എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും 7 ഡേയ്സും ഉണ്ടെന്നാ പറഞ്ഞത്.
ആ, 7 ഡേയ്സ് ഉണ്ട്.
സൺഡേസിലും ഉണ്ട്, എല്ലാ ഡേയ്സിലും ഉണ്ട്. അപ്പൊ അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് വന്നിട്ട് എടുക്കാം. സാധനങ്ങൾ ലിസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ സാധനം എടുത്തു വെച്ചോളും. അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാര്.
ആ, കൊണ്ടുപോകുന്നുണ്ട്.
അപ്പൊ സാധനം എടുത്ത് വെച്ച് നമുക്ക് സാധനം കൈയോടെ കയറ്റിക്കൊണ്ട് പോയാൽ മതി. അപ്പൊ രാവിലെ പോരുവാണെങ്കിൽ സാധനം കയറ്റി പോയി 10 മണിയാകുമ്പോൾ നമുക്ക് അവിടെ ചെല്ലാൻ വേണമെങ്കിൽ, വെളുപ്പിന് പോരുവാണെങ്കിൽ.
ആ, ചെല്ലാം.
അപ്പൊ അന്നത്തെ കച്ചവടവും പോകത്തില്ല അല്ലെ. കടയൊക്കെ ചെയ്യുന്നവർക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാട്ടോ.
കച്ചവടം ചെയ്യുന്നവർക്കാണെങ്കിൽ
പിന്നെ അല്ലാതെ
പിന്നെ ഇവിടെ നിന്ന് എടുക്കുമ്പോ ഒരു 10-10,000 രൂപയുടെ സാധനം എടുത്താലേ ലാഭമുള്ളൂ.
അത് ഇത്രേ ഉള്ളൂ കേട്ടോ.
അത് നമ്മളെ വണ്ടി ഓടി വരുമ്പോ ഇവിടെ നിന്ന് കോട്ടയത്ത് നിന്ന് ഇവിടെ വരെ വരുമ്പോ 125 കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട്.
നമ്മള് വൺ സൈഡ്
200 സംതിങ്.
കിലോമീറ്ററോളം 250 കിലോമീറ്ററോളം ഇപ്പം വരും.
240 സംതിങ് 250 കിലോമീറ്ററോളം വരുന്നുണ്ട്. അപ്പോ അതനുസരിച്ച് സാധനം എടുക്കുന്നവർക്കാട്ടോ, അല്ലാണ്ട് നമ്മളെ പോലുള്ള റീറ്റെയിൽ എടുക്കുന്ന ആൾക്കാർക്ക്, ഇതിലെ പോകുന്നവർക്ക് കയറി സുഖമായിട്ട് മേടിച്ചിട്ട് പോകാം.
പോകുന്നവർക്ക് കയറി എടുക്കാം.
നല്ല വിലക്കുറവാണ്. സവോളയൊക്കെ ഒറ്റയടിക്ക് എടുക്കുവാണെങ്കിൽ സവോള ഒന്നും പെട്ടെന്ന് ചീകില്ലാത്ത സാധനം. അപ്പൊ നമുക്ക് അപ്പൊ നമ്മൾ ഇതുവരെ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അവിടെ
അപ്പൊ നേരെ നീ നമ്മുടെ മുന്തിരിപ്പാടത്തോട് ചേർന്നൊരു കടയുണ്ടായിരുന്നു, അവിടെ കയറി ഓരോ പൂരി കഴിച്ചു കേട്ടോ. ഹലോ,
നിൽക്കാൻ പറ്റുന്നില്ല.
കുടിക്ക ഇഷ്ടായില്ലേ?
ഇത് വേണം. ഇത് അമ്മ, അമ്മ ഇവിടെ പടം ഉണ്ടല്ലോ, ഇത് വേണം.
ഇതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ഇവിടെ ഇതല്ലേ വെള്ളം കൊണ്ടുവന്നല്ലേ ഇതിനകത്ത്?
ഇതാ നമ്മള് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നു തോന്നുന്നു.
പൈപ്പ് കണ്ടോ, വലിയ പൈപ്പ്. ഇതിൽ കൂടെ വെള്ളം വരുന്ന വെള്ളം.
ഫുഡാ
പച്ചക്കുതിരയിലെ ദിലീപ്. ഫുഡ് ഫുഡ്
ഫുഡ് വേണോ? വാങ്ങിച്ചു തരാലോ. പച്ചക്കറി മതിയോ?
അതെ, പച്ചക്കറിയുടെ ആവശ്യം വണ്ടിക്കകത്തിരിപ്പുണ്ടല്ലേ.
ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ തരണോ?
വേണ്ട, പച്ച ബീറ്റ്റൂട്ട് പച്ച ക്യാരറ്റ് ഉണ്ടാക്കി ഞങ്ങള് നല്ല കാട്ടിലൂടെ യാത്ര ചെയ്യാണ്. പക്ഷെ കൊരങ്ങനെ അല്ലാണ്ട് വേറൊരു സാധനത്തിന് വേറൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇതിനകത്ത്.
ആനയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടോ?
ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞ വലിയ ഫോട്ടോയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എവിടെ ഒന്നുമില്ല. കഴിഞ്ഞ് വീണ്ടും കേരളത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കേരള പോലീസിന്റെ വണ്ടി കിടക്കുന്നു. ഈ ചെക്ക് പോസ്റ്റ് നമ്മുടെ കേരള അല്ലോ, കേരള ചെക്ക് പോസ്റ്റ് ആണോ? അപ്പൊ പക്ഷെ കുമളി പോലീസ് ചെക്ക് പോസ്റ്റ് തമിഴ്നാടെന്നാണല്ലോ എഴുതി വെച്ചേക്കണേ.
അപ്പ അവിടെ
നമ്മൾ വേറെ കരുതി ഇതാ നമ്മളെ അത്.
ഇത് നമ്മുടെ പോലീസ് സ്റ്റേഷൻ അല്ലേ? ഇതാണ് നമ്മുടെ കുമളി. കുമളി കുമളി ഭയങ്കര ടൗണാണല്ലേ? ഇത്ര വലിയ ടൗണാന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ടൗണാ, ഭയങ്കര ടൗണുമാണ്. ഒത്തിരി കടകളുണ്ട്, ഒത്തിരി കടകൾ. ആ ഒരു ചുരം കയറി വന്നു കഴിഞ്ഞാൽ ഇത്രയും വലിയ ടൗണാ. ഇത് സ്റ്റാൻഡ്.
ഇത് മമ്മിയും പപ്പയും വന്ന ഫണ്ട്.
ആ, എല്ലാം മമ്മിയും പപ്പയും വരുന്ന സ്റ്റാൻഡാ.
മമ്മി പപ്പയും കുമ്പളി വഴിയൊക്കെ നടക്കുമായിരുന്നു.
ഇത് എറണാകുളം വണ്ടി കല്ലൂസിനെ കയറ്റി വിട്ടേക്കാം.
രാവിലത്തെ ഫുഡ് ചെറുതായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരള ബോർഡർ ആയപ്പോൾ തന്നെ നമ്മളിതേ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു.
വല്ലൂസിന് എന്റെ മടി കിടന്ന് ഉറങ്ങുക. വേണോ? വലിയ വെള്ളമൊന്നുമില്ലല്ലോ.
വെള്ളമില്ലല്ലേ?
വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് ശൂന്യമായി കിടക്കുന്നു. ആളും കുറവല്ലേ?
ആരുമില്ല.
വെള്ളമില്ലാത്ത കാരണം ആരും ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഇന്ന് നമ്മൾ എത്ര മണി, 2:30 ആയപ്പോഴത്തേനും വളഞ്ഞങ്ങാനം വാട്ടർഫാൾസ് എത്തി കേട്ടോ. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ കാണും ചേ ഏകദേശം?
ഏകദേശം ഒരു 10-60 കിലോമീറ്റർ വേണം.
ഓക്കെ.
60-70.
ഇതിന് പോന്നിട്ട് ഉറക്കം മാത്രമേ ഉള്ളൂ.
അത് കുറച്ച് സമയം ഉറങ്ങിയുള്ളൂ.
എപ്പോ കയറിയാലും ഉറക്കമാണല്ലോ. ഉറക്കം വരുന്നുണ്ടോ?
എനിക്കോ ചെറുതായിട്ട് ഇങ്ങനെ കണ്ണടഞ്ഞാൽ ഇങ്ങനെ ഉറങ്ങും.
കണ്ണടച്ചാണോ വണ്ടി ഓടിക്കുന്നത്?
പകുതി കണ്ണ് അടച്ചു.
ആ സൂപ്പർ. അതിന് ഞാൻ ചില നിർത്തിയിട്ട് വേണ്ടേ? ഞാൻ ചില നിർത്തിയാലല്ലേ നിങ്ങൾ ഉറങ്ങുള്ളൂ.
കോട്ടയം പാഞ്ചാലിമേട് പോയാലോ?
പാഞ്ചാലിമേട്.
പാഞ്ചാലിമേടിന്റെ അങ്ങനെ പേര് വന്നറിയാവോ?
പാഞ്ചാലി എന്ത്?
ഐതിഹ്യമുണ്ട്, ഐതിഹ്യം.
അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തിരിച്ചെത്തി കേട്ടോ. വന്ന് നല്ല ടയേർഡിലാണ്. അപ്പോൾ നമ്മുടെ കമ്പത്തിലെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ വിശേഷങ്ങളായി കാണാം. Tata, bye bye, see you.